കേരളത്തിൽ അതിശക്തമായിട്ടുള്ള മഴയെ തുടർന്ന് അവധികൾ നൽകുന്നത് പതിവായിട്ട് വരികയായിരുന്നു. ഇപ്പോഴത്തെ അവധികളില്ലാതെ മറ്റൊരു കെ എസ് യുവിന്റെ ബന്ദ് കൂടി നാളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കെ എസ് യുവിന്റെ വിദ്യാഭ്യാസ ബന്ദിനെ കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ ന്യൂസ് അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പ്രവർത്തകർക്ക് നേരെ നടത്തിയ പോലീസ് അക്ര അതിക്രമത്തിൽ പ്രതിഷേധിച്ചാണ് നടപടി വന്നിരിക്കുന്നത്. കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പ്രവർത്തകർക്ക് നേരെ നടത്തിയ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് നാല് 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 പ്രതിഷേധിച്ച് നാളെ നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തതായിട്ട് സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ അറിയിച്ചിട്ടുണ്ടായിരുന്നു.